നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കിഴക്കിനി കോലായിൽ പുലർമണം പാടുമ്പോൾ എന്ന പാട്ട് അവതരണ മികവ് കൊണ്ടും ആലാപന ഭംഗി കൊണ്ടും ശ്രദ്ധേയമാവുന്നു. പയ്യന്നൂരിലെ പ്രശസ്ത സംഗീതാധ്യാപകൻ വേണു മാസ്റ്ററും പ്രിയ ശിഷ്യന്മാരുമാണ് സംഗീതാസ്വാദകരുടെ കാതുകൾക്ക് വിസ്മയകരമായ വിരുന്നൊരുക്കുന്നത്.
പതിറ്റാണ്ടുകളായി പയ്യന്നൂരിന് നിരവധി സംഗീത പ്രതിഭകളെ സംഭാവന നൽകിയ പ്രശസ്ത ഗായകനും സംഗീത അധ്യാപകനുമായ വേണു തപസ്യ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചു.
ഹരിതമാകും കുളിരുമിടം മലകൾ വാഴും ഹരിതമാകും കുളിരുമിടം മനമൊന്നു പാടി പ്രണവമാകെ തുയിലുണരാൻ അലിയുവാൻ അതുവഴിയേ കനവൊഴുകി സുഖദം കാതിലരുളി ആരോ.
ഇദ്ദേഹത്തിന്റെ സംഗീതത്തിൽ പ്രശാന്ത് പ്രസന്നന്റെ രചനയിൽ രചിക്കപ്പെട്ട പാട്ടാണ് സംഗീതാസ്വാദകർക്കിടയിൽ ജനപ്രിയമായത്. പ്രിയ ശിഷ്യരും Kunhimangalam government higher secondary school വിദ്യാർത്ഥികളുമായ കൃഷ്ണേന്ദു, കാശ്മീര, നന്ദിത, ശ്രീനന്ദ, അഭിനവ്, ആദിത്യൻ, സഹൽ എന്നിവർ അദ്ദേഹത്തെ അനുഗമിച്ചപ്പോൾ സംഗീതാലാപനത്തിന് ഇരട്ടി മധുരമേകി. ജോഗ്, ആനന്ദ ഭൈരവി, സാരമതി, ഹംസനാദം തുടങ്ങിയ രാഗങ്ങൾ കോർത്തിണക്കിയാണ് സംഗീതം ചിട്ടപ്പെടുത്തിയത്. അടുത്തിടെ നടന്ന പയ്യന്നൂർ സബ് ജില്ലാ കലോത്സവത്തിൽ ഗാനം ആലപിച്ചപ്പോൾ ആവേശകരമായ പ്രതികരണമാണ് ലഭിച്ചത്.
ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ആ, കണ്ണൂർ ജില്ലാതലത്തിലേക്ക് യോഗ്യത നേടിയ ഒരു സംഘഗാനമാണിത്. ഇത് പ്രശാന്ത് പ്രസന്നൻ എഴുതിയ ഒരു പാട്ടാണ്. ഞാൻ തന്നെ കമ്പോസ് ചെയ്ത് പഠിപ്പിച്ച ഈ പാട്ട് ഈ വരുന്ന ആഴ്ച ജില്ലാതല മത്സരത്തിലേക്ക് പാടാൻ പോവുകയാണ്. ഈ പാട്ടിന് സംഗീത ആസ്വാദകരിൽ നിന്നും വളരെ നല്ല പ്രതികരണമാണ് ലഭിച്ചത്.
കലോത്സവത്തിന്റെ സംഘഗാനത്തിന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ജില്ലാതലത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടുകയും ചെയ്തു. തപസ്യയിലൂടെ നൂറിലധികം ശിഷ്യന്മാർ വേണു മാസ്റ്റർ ഇതിനോടകം വളർത്തിയെടുത്തിട്ടുണ്ട്. ഇവരിൽ പലരും സംസ്ഥാന കലോത്സവങ്ങളിൽ പങ്കെടുത്തവരാണ്. ഇതിനോടകം നിരവധി അവാർഡുകളാണ് ഇദ്ദേഹത്തെ തേടിയെത്തിയത്. വലിയ അംഗീകാരങ്ങൾ തേടിയെത്തുമ്പോൾ പോലും സംഗീതരംഗത്തെ എളിമയുടെ പ്രതീകമായി ഇന്നും നിലകൊള്ളുകയാണ് ഈ അനുഗ്രഹീത കലാകാരൻ.
കോവിൽ പടിയാരോ പാടും ഗീതം കുളിരായി, കാവിൽ മണിനാദം പോലെ ദീപാങ്കുരമായി, ഹൃദയതാളം പകരുമേവം കഥകളിയുമാടി ഒഴുകി മലയാളം കളിയുമാടി ഒഴുകി മലയാളം.
Samagra news, Thalassery.